ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാൻ എന്ന് പറയുന്നത് 1915 സ്ക്വയർ ഫീറ്റ് 2 നിലകളിലായിട്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ, ഫസ്റ്റ് ഫ്ലോറിൽ കാണിച്ചു തരാം. ഓക്കെ, 2 നിലകളിലായിട്ട് 4 ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ 3D എന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, 2 നിലകളിൽ 1915 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം. ഓക്കെ, അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ 1119 സ്ക്വയർ ഫീറ്റാണ്, ഫസ്റ്റ് ഫ്ലോർ 796 സ്ക്വയർ ഫീറ്റാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും സിറ്റ് ഔട്ട് 360 200, അതായത് 12 6.5 സ്പേസിൽ ഒരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ട് ഉണ്ട്. നേരെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഒറ്റ ഹാളാട്ടോ, ലിവിങ്, ഡൈനിങ്, സ്റ്റെയർ കേസ് അടക്കം. ക്ലയൻറ്റിന് ആവശ്യം അങ്ങനെ ഇനി എവിടെയും പാർട്ടിഷൻ ഉണ്ടാകാൻ പാടില്ല, ഒറ്റ ഹാള് പോലെ ഫീൽ ചെയ്യണം എന്നുള്ളതാണ് ക്ലയൻറ്റിൻ്റെ ആവശ്യം. ആ ഒറ്റ ഹാള് പോലെ മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം അതായത് 360 796, ഇവിടെ മുതൽ ഇവിടം വരെ 8 മീറ്റർ, അതായത് 796 8 മീറ്റർ തന്നെ, 796 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പം 8 മീറ്റർ, 8 മീറ്റർ ലെങ്ത്തിൽ ഒറ്റ വലിയ ഹാള്. അതിൽ ഇവിടെ ലിവിങ് സെറ്റ് ചെയ്തു, സെൻട്രൽ ഡൈനിങ് സെറ്റ് ചെയ്തു, ഏറ്റവും ബാക്കിലായിട്ട് സ്റ്റെയർക്കേസ് സെറ്റ് ചെയ്തു, സ്റ്റെയർക്കേസിന് താഴ്ഭാഗത്തായിട്ട് വാഷും സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ലിവിങ്ങും ഡൈനിങ്ങും സ്റ്റെയർക്കേസൊക്കെ ഒറ്റ പറച്ചിൽ തീരുകയാണ്, ഒറ്റ ഹാളായതുകൊണ്ട്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ ബെഡ്റൂം 360 300 12 10 ബെഡ്റൂം ഉണ്ട്. നേരെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. 2 40 150, അതായത് 8 5 അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. സോറി, അതിന് നേരെ ബാക്കിൽ 5 40 300, അതായത് 18 10 ഒരു വലിയ കിച്ചൺ. ഓക്കെ, കിച്ചൺ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് 300 360 12 10 തന്നെ എന്തുണ്ട്, ഒരു അറ്റാച്ച്ഡ് സോറി ബെഡ്റൂമും വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഡയറക്ഷൻ ഉള്ളത്. ഓക്കെ, സോറി ഡയറക്ഷൻ അല്ല, ഇതിൻ്റെ കന്നിമലതാട്ടോ. അപ്പോൾ ഈ ക്ലയൻറ്റിന് അത്രയും വിശ്വാസങ്ങളില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ബാത്റൂം വന്നത്. അയാൾക്കത് പ്രശ്നമില്ലായിരുന്നു, അയാൾക്ക് പ്രശ്നമില്ല, നമുക്ക് പ്രശ്നമില്ല, അത്ര ഉള്ളതിൽ. അവിടെ നമ്മൾ പറഞ്ഞു കന്നിമലതാണ്. അപ്പോൾ അയാൾക്കത് ഒരു പ്രശ്നം. കാരണം ഇതാണ് വെസ്റ്റ്, ഇത് വടക്ക്, നോർത്ത് ഓഫ് സൈഡ് വീടാണ്, സൗത്ത്, ഇത് ഈസ്റ്റ്, അങ്ങനെയാണുള്ളത്. അപ്പം ഇതാണ് കന്നിമല വരിക. അപ്പോൾ നമുക്ക് പ്രശ്നമില്ലാത്ത നമ്മൾ തന്നെ അത് മല്ല കെട്ടാൻ പോയില്ല. അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ട്, ഒറ്റ hall, bedroom, bedroom, attached bathroom, attached bathroom, master bedroom, അല്ല സോറി കിച്ചൺ, അത്ര ഉൾപ്പെട്ടതാണ്. ഗ്രൗണ്ട് ഫ്ലോർ 1119 സ്ക്വയർ ഫീറ്റാണ്. ഈ ടോയ്ലറ്റ് സ്പേസ് 6 6 കേട്ടോ, 180 187 6 6 സ്പേസിലാണ് ഈ ടോയ്ലറ്റ് ഉള്ളത്. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. ഓക്കെ, ബാൽക്കണി. നമ്മൾ സ്റ്റെയർ കേസ് ഇങ്ങനെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി വരും. ഓക്കെ, ഇങ്ങനെ കയറി വന്നതിന് ശേഷം ഒരു ഒറ്റൊരു ഹാള് പോലെ മൊത്തത്തിലോടത്തുള്ള വഴി വേണമല്ലോ. ഓക്കെ, ഈ ഒരു ബെഡ്റൂമും ഈ ബാത്റൂമും ഈ ബെഡ്റൂമും ബാത്റൂം നേരെ താഴത്തുള്ള തന്നെ അത് നേരെ മുകൾക്കെടുത്ത് എന്താക്കി റീക്രിയേറ്റ് ചെയ്തു. 360 300 ഈ ബെഡ്റൂമും 300 300 360 ഈ ബെഡ്റൂമും ഈ ബാത്റൂമും ഈ ബാത്റൂമും ഞാൻ അതേപോലെ മുകൾക്ക് കൊടുത്തു. പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ഇവിടെ ഒരു കട്ടിങ് ഇട്ടു. എന്നിട്ട് എന്താക്കി, ഈ ഒരു പോർഷൻ എന്താക്കി നമ്മൾ എന്താക്കി ബാൽക്കണി ആക്കി. അതാണ് ഈ കാണുന്നത്. ഓക്കെ, ഈ ഒരു പോർഷൻ ലിവിങ്ങിൻ്റെ മുകൾ ഭാഗമാണത് കറക്റ്റ്. എന്നിട്ട് സിറ്റൗട്ടിൻ്റെ മുകൾ ഭാഗം എന്താക്കി ഫ്രീ ആക്കി ഇട്ടു. അതാണ് മൊത്തത്തിൽ ഈ പ്ലാൻ കേട്ടോ. ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് 796 സ്ക്വയർ ഫീറ്റ് ആണ്. ഓക്കെ, ടോട്ടലി 1915 സ്ക്വയർ ഫീറ്റ് ആണ്. ഓക്കെ, അപ്പോൾ 1 2 3 4 ബെഡ്റൂം കേട്ടോ. 4 ബെഡ്റൂം ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാനാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിനെ 3D നൂറ് കാണിച്ചു തരാം. ഇതാണെന്ത് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീടുമായി വീണ്ടും കാണാം. Bye bye.